അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ഏതാവേ ദൈവമാതാവേത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധം രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ലോകങ്ങളുടെയും രാജ്ഞിയായ അങ്ങേ ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരിച്ചു പ്രതിഷ്ഠിക്കുക ണം പരിശുദ്ധ ജപമാല സകലാസനം കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ കനിയണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചെത്താവിന്റെ ഉന്നതമായ നാമത്തിന് കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാരുടെ യുഗതയാണ് കൃപാസ അടുത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്താൽ മെയ് പത്താം തീയതി ഇന്ന് അങ്ങയുടെ മക്കൾ സഞ്ചരിക്കുന്ന വഴികളെ ഞാൻ ആസ്വദിക്കുന്നു കർത്താവ് ഓരോരോ ഉദ്യോഗത്തിനു വേണ്ടിയും ഓരോരോ ഉദ്യമങ്ങൾക്കായി മനസ്സ് വിഷമിച്ചു പോകുന്നവരുണ്ട് സാമ്പത്തികമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് അവരെ എല്ലാം നീ സന്ധിക്കണം കർത്താവ് ഓരോരോ വ്യക്തികളോട് സംസാരിക്കാൻ വേണ്ടി പോണവരുണ്ട് അവർ ആ വ്യക്തികൾ ഇവർക്ക് അനുകൂലമായി മാറാൻ വേണ്ടി കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം മെയ് പത്താം തീയതി ഡേറ്റ് പറഞ്ഞിട്ട് പൈസ കൊടുക്കാമെന്ന് പറയുന്ന ഡേറ്റുകളുണ്ട് മനസ്സമ്മതത്തിൻ്റെ ഡേറ്റ് വെച്ചിട്ടുണ്ട് ചില ആൾക്കാര് ചിലര് വിവാഹത്തിൻ്റെ ഡേറ്റ് വെച്ചിട്ടുണ്ട് ചിലർ വസ്തു കൈമാറ്റത്തിൻ്റെ ഡേറ്റ് വെച്ചിട്ടുണ്ട് വസ്തു വാങ്ങിക്കുന്ന അഡ്വാൻസ് ഡേറ്റ് വെച്ചിട്ടുണ്ട് ഇങ്ങനെ മെയ് പത്താം പത്തിൽ ഒത്തിരിയേറെ കമ്മിറ്റ്മെൻറ്റുകൾ ഉള്ളതാണ് കർത്താവ് അതല്ല ഇന്ന് പരീക്ഷ റിസൾട്ട് വരുന്ന ദിവസമായിരിക്കാം ഇന്ന് ഏതെങ്കിലും ഒരു ഓഫർ ലെറ്റർ പ്രതീക്ഷിക്കുന്ന ദിവസമായിരിക്കാം കർത്താവ് മന അങ്ങയുടെ മക്കളെ ഉത്കണ്ഠപ്പെടുത്തുന്ന എല്ലാ ഭാരങ്ങളിൽ നിന്നും അവരുടെ രോഗകരമായ അവസ്ഥകൾ വല്ലാത്ത വേദന അനുഭവിച്ചുകൊണ്ട് പോകുന്നവരുണ്ട് മക്കളില്ലാത്തവരുണ്ട് മക്കൾ ലഭിച്ചിട്ട് പോലും സ്പോർട്ടിങ്ങൊക്കെ ഉണ്ടായിട്ട് അവരും വല്ലാത്ത രീതി മനസ്സ് വേദനിച്ച് ഭാരപ്പെട്ടിക്കുന്നവരുണ്ട് ഓരോരോ കാര്യം ഓർത്ത് വീട്ടിൽ സംഭവിച്ച ഓരോരോ സങ്കടകരമായ യാഥാർത്ഥ്യങ്ങൾ ഓർത്ത് എന്നാത്തിനായി ഇങ്ങനെ ജീവിച്ചു പോകണമെന്ന് ഓർത്തിട്ട് വല്ലാത്ത രീതി ആലോചിക്കപ്പെടുന്നവരുണ്ട് അവിടെ വരെ എല്ലാം കർത്താവിൻ്റെ രക്തം തളിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ തന്നെ ആസ്വദിക്കുന്നു പലപ്പോഴും നിങ്ങൾ ഓരോരോ വിഷയത്തിനും ഇപ്പോൾ ഞാനായാലും നിങ്ങളായാലും ഇപ്പം എന്ത് ചെയ്യും എന്നാണ് എപ്പോഴും ചിന്തിക്കുന്നത് ഓരോ അല്ല അങ്ങനെയല്ലേ അയ്യോ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ ഞാനെന്ത് ചെയ്യും എനിക്ക് ഉപരി വിദ്യാഭ്യാസത്തിൻ്റെ കൂട്ടുകാരുടെ കൂടെ പറഞ്ഞൊപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് പോയി പഠിക്കാൻ പറ്റുമോ അവർ മാത്രം പോയാൽ അവർ മാത്രം പോവുകയും ഞാൻ ഇവിടെ നിന്നാൽ ഞാൻ എന്ത് ചെയ്യും ഞാൻ എന്ത് ചെയ്യും ഇപ്പം നമ്മുടെ പ്രാർത്ഥനയുടെ ഒക്കെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഈ ഞാനുണ്ട് ഈ ഞാനെ മാറ്റിയാൽ എനിക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്യും മനസ്സിലായില്ല അതാണ് അത് ആ രീതിയിലാണ് റീഫോർമാറ്റ് ചെയ്യാനാണ് പറഞ്ഞത് ബൈബിള് എനിക്ക് വേണ്ടി ദൈവം എന്തെങ്കിലും ചെയ്യോ എന്ന് ഒരു വിശ്വാസി വിശ്വസിക്കുന്നിടത്ത് വെച്ചാണ് പ്രാർത്ഥനാ ജീവിതം തുടങ്ങുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വെട്ടിക്കളയാൻ വേണ്ടിയാണ് പറയണത് കർത്താൻ തുരുസനിധി നിങ്ങളെ എളിമയോടെയും വിനയത്തോടെ നിൽക്കുക എന്ന് പറയുന്നത് അപ്പോൾ അതനുസരിച്ച് അത് അതനുസരിച്ച് തന്നെ നമ്മൾ ഓരോരോ കാര്യത്തിനും ദൈവം എനിക്ക് വേണ്ടി ചെയ്യും എനിക്ക് വേണ്ടി പ്രവർത്തിക്കും അപ്പം അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ മുഴുവന് റിസ്ക് നീ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ആശ്രയം അർപ്പിക്കുകയും ചെയ്യിക്കണ ദൈവത്തിലാകും അപ്പം അതുകൊണ്ട് പ്രാർത്ഥന ജീവിതത്തിൽ ഈ പ്രാർത്ഥനാപരമായ ഒരു എളിമയുണ്ട് ഒന്ന് പത്ത് ദിവസത്തിൻ്റെ അഞ്ചാർ വായിച്ചേ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ കരത്തിന്റെ നിങ്ങൾ താഴ്മയോടെ നിൽക്കുക അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും നിങ്ങളെ ഉയർത്തിക്കൊള്ളും നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം നിങ്ങളുടെ ഉത്കണ്ഠകത്തെ ഏൽപ്പിക്കുകയും അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ ശ്രദ്ധാലുവാണ് ശ്രദ്ധാലുവാണ് അപ്പൊ ഞാനെന്ത് ചെയ്യും ഞാനെന്ത് ചെയ്യും എന്ന് ഇടക്കിടക്ക് ഇങ്ങനെ ഉദ്ധീരണം ചെയ്ത് ഉത്കണ്ഠം കാര്യമില്ല ദൈവം എന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് വിശ്വാസം അർപ്പിച്ച് ഇങ്ങനെ വിശ്വാസം അർപ്പിക്കണമെങ്കിൽ എന്താ എന്താ വേണ്ടതെന്ന് അറിയാമോ ദൈവ സ്നേഹമാണ് ഇപ്പം ഈശോ ഈശോ പറഞ്ഞിട്ടില്ലേ നിങ്ങൾ ഈ മലയോട് ഇവിടെ നിന്ന് മാറി ഹൃദയത്തെ ശങ്കിക്കാതെ നിങ്ങളത് ഇവിടെ നിന്ന് മാറി കടലിച്ചതെന്ന് വീഴാൻ പറഞ്ഞാൽ അത് വീഴും ആ സുവിശേഷം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു ആരെങ്കിലും ആരെങ്കിലും ഈ മലയോട് ഈ മലയോടെ ഇവിടെ നിന്ന് മാറി ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയോ ഹൃദയത്തിൽ ശങ്കിക്കാതെ ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് താൻ പറയുന്നത് സംഭവിക്കുമെന്ന് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും അവന് സാധിച്ചു കിട്ടും എല്ലാവർക്കും ഒരു ഉതപ്പുണ്ടാകുന്നൊരു വചനമാണ് പിന്നെ മലയിൽ നിന്ന് മാറി മലയോട് പോയി കടറി വീഴാൻ പറഞ്ഞ വീഴും അന്ന് മറ്റും ആ വീഴത്തില്ലെന്ന് പറയും പക്ഷേ എന്താ അവിടുത്തെ പ്രശ്നമൊന്നും അറിയാമോ മലയെന്ന് പറഞ്ഞാൽ ജീവിത തടസ്സങ്ങളാണ് ജീവിതത്തിൽ വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാകും ലോൺ കിട്ടാൻ തടസ്സം വരത്തില്ലേ അപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ ഓരോ തടസ്സങ്ങൾ വരും ഇതിന് എന്നാൽ മലയെന്ന് പറയുന്നത് അപ്പോൾ എന്ത് ചെയ്യണം ഈ മലയിൽ നിന്ന് മല ഈ തടസ്സം മാറാൻ വേണ്ടി എന്തു ചെയ്യണം ഹൃദയത്തെ ശങ്കിക്കാതെ ആ അപ്പോൾ അവിടെയാണ് പ്രസംഗമായത് അപ്പോൾ നമ്മൾ ഓർക്കും ശങ്ക ശംഖ എങ്ങനെയാലും ഉണ്ടാകുമല്ലോ മനുഷ്യനെ പിന്നെങ്ങനെ ശംഘിക്കാതെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അപ്പം ശംഖ ഉണ്ടാകാതിരിക്കാൻ എന്താ മാർഗം എന്നറിയാവോ ഹൃദയത്തെ ശംഘിക്കാതെ എന്നല്ല പറയണത് അപ്പം ഹൃദയമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് ഈ വിശ്വസിക്കണത് എന്താണ് ഹൃദയത്തിലല്ലേ വിശ്വസിക്കുന്നത് ഇപ്പം യേശു കർത്താവുവാണെന്ന് ആ തരം കൊണ്ട് ഏറ്റവും പറയും ദൈവം അവനെ മരിച്ചവെന്ന് ഏൽപ്പിച്ചെന്ന് ഹൃദയത്തിലാണ് വിശ്വസിക്കണത് മനുഷ്യൻ അല്ലേ പത്ത് ഒമ്പത് ഇല്ല റോമ പത്ത് ഒമ്പതാണ് ആകയാൽ ആകയാൽ യേശു കർത്താവാണ് എന്ന് കർത്താവാണ് കൊണ്ട് കൊണ്ട് ദൈവം അവനെ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും ഹൃദയത്തെ ശങ്കിക്കാതെ വിശ്വാസത്തിന് വരാൻ സാധ്യതയുള്ള വിശ്വാസത്തിന് വരാൻ സാധ്യതയുള്ള കൗണ്ടർ പാർട്ട് എന്താണ് ശക്തി എന്താ സംശയമാണ് അപ്പൊ വിശ്വാസത്തിൽ എതിരെ വരാൻ സാധ്യതയുള്ളത് മനുഷ്യന്റെ സംശയമാണ് ഈ സംശയത്തെ എങ്ങനെ അതിജീവിക്കണത് അത് സ്നേഹം കൊണ്ടാണ് അതിജീവിക്കണത് മനസ്സായല്ലേ ഒന്ന് കോൺഗ്രസ് പതിമൂന്ന് ഏഴ് സ്നേഹം സകലതും വിശ്വസിക്കുന്നു അതാണ് സംഭവം സ്നേഹം സകലതും വിശ്വസിക്കുന്നു സകലതും പ്രത്യാശിക്കുന്നു സകലത്തെയും പ്രത്യാശിക്കുന്നു അപ്പോൾ ഇവിടുത്തെ പ്രശ്നം വെച്ചാൽ ഈ സംശയത്തെ അതിജീവിക്കണം എങ്ങനെയാണ് സകലത്തെയും എന്ന് പറഞ്ഞല്ലേ അപ്പം എങ്ങനെയാണ് അതിജീവിക്കണത് സ്നേഹം കൊണ്ടാണ് അതിജീവിക്കണത് ഇപ്പോൾ ഒരു അമ്മയുടെ ഇളിയിൽ ഒരു കുഞ്ഞിരിക്കണം അപ്പോൾ അതവിടുന്ന് കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും ഒരു പ്രശ്നവും ഇല്ല വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവിടെ അര അരയിരുന്നുണ്ട് കുഞ്ഞു ബോധ്യ അതിൻ്റെ ആ താലയ്ക്ക് നോക്കുമ്പോൾ ആഴങ്ങളെക്കുറിച്ച് ചിലപ്പോൾ ഒരു തെങ്ങിൻ്റെ മോളിക്കറിയിരിക്കുന്ന പോലെയുള്ള ആഴങ്ങളായിരിക്കും കൊച്ചെ കുഞ്ഞു കുഞ്ഞിനെ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം താലേക്ക് നോക്കുമ്പോൾ കാണുന്നത് പക്ഷേ കുഞ്ഞവിടെ നിന്ന് അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല എന്താണ് ഭയങ്കരമായ എൻ്റെ അമ്മേൻ്റെ താഴെ ഇടുവോ ഇല്ലയോ എന്ന് കൊച്ചു സംശയയിലല്ല സ്നേഹമാണ് ആ സംശയം മാറ്റുന്നത് കൊച്ചിൻ്റെ പക്ഷേ കൈമാറിയൊന്നും എടുത്ത് നോക്കി ഒരു അപരിചിതമായ സ്ഥലത്ത് വ്യക്തിയൊന്നും എടുത്ത് നോക്കി അപ്പ കൊച്ചെ നില നിലവിളിച്ച് നിലവിളി നിലവലിച്ച് വരും കരച്ച് കരച്ചിൽ വരും ഇത് വരുന്ന വെച്ചാൽ സംശയത്തെ നമ്മൾ വിശ്വാസത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും വരുന്ന ഈ മാങ്ങാണ്ടിയുടെ അത് പുഴു എന്ന പോലെയാണ് ഈ വിശ്വാസത്തിൻ്റെ ഉള്ളിൽ സംശയം വരേണ്ടത് അപ്പോൾ അതിനെ കാ അതിന് അത് ശരിക്കും പറഞ്ഞാൽ ഈ മാങ്ങാണ്ടിയുടെ പുഴു എങ്ങനെയാണ് വരേണ്ടത് അത് പൂ മാം പൂവായിരുന്ന സമയത്ത് തന്നെ മുട്ടയിട്ട് പോകുന്നതുകൊണ്ടാണ് അതിൻ്റെ അകത്ത് ഇന്ന് വളര വളരുന്നത് ഇതുപോലെ വിശ്വാസത്തിൽ തന്നെയും വിശ്വാസം രൂപപ്പെട്ടു വരുന്ന കാലത്ത് തന്നെയും സംശയങ്ങളും രൂപപ്പെട്ടു വരും അതുകൊണ്ടാണ് ഈ നിങ്ങൾ കുഞ്ഞുനാളിലൊക്കെ പിള്ളേരെ സംശയം വീട്ടിലിരുന്ന് കൊണ്ട് നിങ്ങൾ മുതിർന്നവർ വിശ്വാസത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കേൾപ്പിച്ചതൊന്നും സംസാരിക്കരുത് കാര്യം എന്താണ് അവർക്ക് നിങ്ങൾ അപ്പനും അമ്മയ്ക്ക് സംശയമാണെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി സംശയം ഉണ്ടാകും അപ്പോൾ അവിടെ പൂ വിരിഞ്ഞു വരുമ്പോൾ തന്നെ ആ സംശയത്തിൻ്റെ കണിക അതിനകത്ത് വീഴും അപ്പം വളർന്നു വരുമ്പോഴും അവർ ആ വിശ്വാസത്തിന് സംശയ സംശയം ഉണ്ടാകും യോഗ്യന്മാരെ തിരിച്ചറിയാൻ എപ്പോഴും യോഗ്യമായ തീരുമാനത്തെ എത്തുന്നതുവരെ മത്സരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും പക്ഷേ അത് ചിലപ്പോൾ ചില ആൾക്കാർ കൈകാംഗലൊക്കെ കൊണ്ടുപോകും പക്ഷെ നമ്മളിതൊക്കെ കുഞ്ഞുങ്ങളെ ഇരുന്നുകൊണ്ട് കെട്ടിയിരുന്നു വിളിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കുറക്കുമ്പോൾ ഇതൊക്കെ ചുമ്മാ ആയിരിക്കും അങ്ങനെയല്ല ഇതൊക്കെ ലൈഫിൻ്റെ ഭാഗമാണ് പക്ഷേ കുഞ്ഞുങ്ങളെ കേൾപ്പിച്ചൊരു സംസാരിക്കരുത് അവരെ എപ്പോഴും നമ്മൾ അവരുടെ ഉള്ളിൽ ഇപ്പോൾ ഈ മാങ്ങാനിടത്ത് എങ്ങനെ പുഴുവെന്നത് ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ എന്താ പറയുന്നത് പൂക്കുമ്പോൾ തന്നെ പരാഗണത്തിലൂടെ വരുന്നതാണത് അപ്പോൾ ആ രീതിയിലുള്ള ഒരു അവസ്ഥ ഉണ്ടായിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം